THRISSUR അതിരപ്പിള്ളിയിൽ പശുക്കിടാവിന് നേരെ പുലിയുടെ ആക്രമണം. പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിലാണ് പുലി പശുവിനെ ആക്രമിച്ചത്. ശബ്ദം കേട്ട് വീട്ടുടമ എത്തിയതോടെ പുലി ഓടി രക്ഷപ്പെട്ടു.
അതിരപ്പള്ളി മേഖലയിലെ പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിൽ പുലർച്ചെയോടെയായിരുന്നു സംഭവം. തോട്ടം മേഖലയിൽ താമസിക്കുന്ന ജിജോ മണിയുടെ പശുക്കിടാവിന് നേരെയാണ് പുലിയുടെ ആക്രമണമുണ്ടായത്. ശബ്ദം കേട്ട് ജിജോ മണി എത്തിയതോടെ പുലി ഓടിപ്പോകുകയായിരുന്നു. നേരത്തെയും ജിജോ മണിയുടെ പശുവിനെ പുലി പിടിച്ചിട്ടുണ്ട്.
ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ മുകളിൽ വെച്ച് ആ പ്ലാവിന്റെ തൊട്ടപ്പുറത്തേക്കുള്ള അഴിച്ചു വിടും ഞങ്ങളുടെ. ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുല്ലില്ലാത്ത കാരണം അഴിച്ചു വിടുക. ഇങ്ങും പോലും പരിസരത്ത് തന്നെ ഉണ്ടാവാറ്, ഇങ്ങും പോകാറൊന്നുമില്ല. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കിടാങ്ങളുണ്ട്. അപ്പൊ ഈ കിടാവ് ഇന്നലെ തൊട്ടപ്പുറത്തേക്ക് മാറി നിന്ന്. അപ്പൊ മുകളിൽ കാടൊക്കെ വെട്ടിയാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ, അത് കാരണം അഴിച്ചു വിട്ടതാണ്. നിലവിലിപ്പോ ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ഇത് കിടാവിന്റെ സൗണ്ട് കേട്ടപ്പോ എന്തോ പന്തിയുടെ വന്ന് ചെന്നപ്പോഴാണ് പുലി പിടിച്ചത്. അപ്പൊ അതിന് വിട്ടു പോയുള്ളൂ, മുകളിൽ കയറി. കിടാവിനെ ഇന്നലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഒന്ന് കാലത്ത് വന്ന് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. പക്ഷെ നാളെ കൂടി ഇഞ്ചക്ഷൻ ചെയ്യണം. ഇതിപ്പോ ഇതിന്റെ മുന്നത്തെ കിടാവിനെ ഒരു മാസം മുന്നേ പുലി പിടിച്ച് കൊന്നുള്ളൂ. ഇത് രണ്ടാമത്തേനെ ഇന്നലെ പിടിച്ചത്.
അത്ഭുതകരമായാണ് ഇത്തവണ ജിജോയുടെ പശുക്കിടാവ് പുലിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. രക്ഷപ്പെട്ട പശുക്കിടാവിന് പ്രാഥമിക ചികിത്സ നൽകി. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുള്ളതിനാൽ വളർത്തുമൃഗങ്ങളെ പുറത്തു കെട്ടുവാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. തോട്ടം മേഖലയിൽ താമസിക്കുന്നവർ വന്യജീവി ആക്രമണം കാരണം ഭീതിയിലാണ്. വനംവകുപ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. janam, THRISSUR.